ഹായ്, എല്ലാവർക്കും നമസ്കാരം. പാരാമിലിറ്ററി ഫോഴ്സായ CISF central industrial security ഫോഴ്സിലേക്കുള്ള constable driver notification ഇതാ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല, നോട്ടിഫിക്കേഷനാണിപ്പോൾ റിലീസായിട്ടുള്ളൂ. അപേക്ഷ തുടങ്ങുന്നത് ഫെബ്രുവരി 3 മുതൽ മാർച്ച് 4 വരെ നിങ്ങൾക്ക് സമയം കിട്ടും. അതിനു മുന്നേ CISFൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈൻ അപേക്ഷ തുടങ്ങണം. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് തരാം. ബോയ്സിന് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. സാലറി പാക്കേജ് പറയുന്നത് 21,700 തൊട്ട് 69,100 വരെ നിങ്ങൾക്ക് സാലറി കിട്ടും. അതിൻ്റെ കൂടെ ഒരുപാട് അലവൻസുകളുടെ പാക്കേജും വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓൺലൈൻ മോഡാണ്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അത് പാസ്സായ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അതായത് മെഷർമെൻറ്റ് ടെസ്റ്റ്, പിന്നെ ഡോക്യുമെൻറ്റേഷൻ, ട്രേഡ് ടെസ്റ്റ്, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ റിട്ടേൺ എക്സാം ഉണ്ടാവും, മെഡിക്കൽ എക്സാം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. Written exam OMR based computer based exam ആയിരിക്കും നിങ്ങൾക്ക് റിട്ടേൺ എക്സാം ഉണ്ടാവുക. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൂസബിളാണ്. ഓൾ ഇന്ത്യ ലെവലിൽ റിക്രൂട്ട്മെൻറ്റാണ് അവർ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസിയുടെ കണക്ക് ഞാൻ കാണിച്ചു തരാം. കോൺസ്റ്റബിൾ ഡ്രൈവർ ഡയറക്റ്റ് മൊത്തം വേക്കൻസി 845. പിന്നെ constable driver cum pump operator fire സർവീസിലേക്കാണ് 279 vacancy. അങ്ങനെ മൊത്തം 1124 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വേക്കൻസി ടെൻറ്റേറ്റീവാണ്, കൂടാനോ കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. ഏജ് ലിമിറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. 21 മുതൽ 27 വരെയുള്ള ജനറൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ SC STക്കാർക്ക് 5 വർഷം റിലാക്സേഷൻ കിട്ടും. OBCക്കാർക്ക് 3 വർഷം റിലാക്സേഷനും കിട്ടുന്നുണ്ട്. പിന്നെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് 10ാം ക്ലാസ് യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷ അയക്കാം. പിന്നെ ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ഹെവി മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ലൈസൻസ്, പിന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ്, പിന്നെ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ, ഇത്രയും ലൈസൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പിന്നെ 3 വർഷത്തെ എക്സ്പീരിയൻസ്, ഡ്രൈവിംഗ് എക്സ്പീരിയൻസും അവർ ചോദിക്കുന്നുണ്ട്. ഫിസിക്കൽ മെഷർമെൻറ്റിൽ ഹൈറ്റ് വേണ്ടത് 167 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. 80 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ചെസ്റ്റ് മിനിമം ഉണ്ടായിരിക്കണം. 85 വരെ എക്സ്പാൻഷൻ ചെയ്യാനും പറ്റണം. മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കും. പിന്നെ ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവണം. ഐ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് മെഡിക്കലിൽ. ആപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങൾ 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. SC STക്കാർക്ക് ഫീസ് വരുന്നില്ല, അവർക്ക് ഫ്രീ ആയിട്ട് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് height bar test, height measurement ആയിരിക്കും. നേരത്തെ പറഞ്ഞ ഹൈറ്റ് ക്രൈറ്റീരിയ നിങ്ങൾക്ക് ഉണ്ടാവണം. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. 800 മീറ്റർ റണ്ണിങ് 3 മിനിറ്റ് 15 സെക്കൻഡ് കൊണ്ട് ഓടിക്കയറണം. 11 ഫീറ്റ് ലോങ് ജമ്പ് 3 ചാൻസ് കിട്ടും. 3 ഫീറ്റ് 6 ഇഞ്ച് ഹൈ ജമ്പ് നിങ്ങൾക്ക് 3 ചാൻസ് കിട്ടും. അപ്പോൾ ഇതാണ് ഫിസിക്കൽ ടെസ്റ്റായിട്ട് വരുന്നത്. Running, long jump, high jump. പിന്നെ ഫിസിക്കൽ മെഷർമെൻറ്റ് വരുന്നുണ്ട്. Weight, chest measurement, height already measurement കഴിഞ്ഞു. വെയിറ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തും. അതിനുശേഷം ട്രേഡ് ടെസ്റ്റ്, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. മാർക്ക് ഉണ്ടായിരിക്കും. Driving test for light vehicle 50 mark, driving test for heavy vehicle 50 mark. പിന്നെ practical knowledge of motor mechanism test ഉണ്ടായിരിക്കും 30 മാർക്കിന്. പിന്നെ റിട്ടൺ എക്സാമിൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനായിരിക്കും. 2 മണിക്കൂറാണ് നിങ്ങൾക്ക് ടൈം കിട്ടുക. General knowledge or awareness, knowledge of elementary mathematics, analytical aptitude, ability to observe and distinguish, basic knowledge of English or Hindi തുടങ്ങിയ സിലബസ് നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കില്ല. നോട്ട് ചെയ്തോളൂ, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്ത നോട്ടിഫിക്കേഷനാണ്. എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ. നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ സ്കീം വരുന്നില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ, ശ്രദ്ധിക്കുക. 3-ാം തീയതി, ഫെബ്രുവരി 3-ാം തീയതിയാണ് ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്കൊരു അപ്ഡേറ്റ് തരാം. എങ്ങനെ അപേക്ഷ അയക്കാം എന്നതിനെ പറ്റി വീഡിയോ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ അറിയാത്തവർ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. Constable driver CISF, Central Industrial Security Force, central government uniform ജോബാണ്, ഡ്രൈവർ പോസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വെക്കുക. അതുപോലെ തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ചെയ്യാനുണ്ട്. അതിൻ്റെ വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ 2025 ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാൻ കിടക്കാണ്. നിങ്ങളെന്തായാലും സ്റ്റേ ട്യൂൺഡ്. നിങ്ങളെല്ലാവരും പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. എല്ലാവർക്കും have A nice day. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.